ഒരു രാജ്യത്തെ ജനങ്ങളെ മൊത്തം എങ്ങനെ ഒരാൾക്ക് നാറ്റിക്കാം, എങ്ങനെ ആ രാജ്യത്തെ ജനങ്ങളുടെ തല മറ്റുള്ള രാജ്യങ്ങൾക്ക് മുന്നിൽ കുനിപ്പിക്കാം, അതിൻ്റെ യാഥാർത്ഥ്യമാണ് നരേന്ദ്രമോദി. സംശയം വേണ്ട. ഇമെയിൽ വിഷയമായാലും ഡിജിറ്റൽ ക്യാമറയുടെ വിഷയമായാലും രാജ്യത്തെ ജനങ്ങളെ മറ്റുള്ള രാജ്യങ്ങൾക്ക് മുന്നിൽ തേച്ചൊട്ടിച്ചു എന്ന് വേണം പറയാൻ. ബലാക്കോട്ടിലെ വ്യോമാക്രമണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ ശ്രമിച്ച നരേന്ദ്രമോദി പറഞ്ഞ ചില കാര്യങ്ങളുണ്ടല്ലോ. റഡാറുകളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മേഘങ്ങൾക്കടിയിലൂടെ ഞാൻ അവരോട് പോകാൻ വേണ്ടി ആവശ്യപ്പെട്ടു എന്ന് പറയുന്ന കാര്യം, അതൊക്കെ മറ്റുള്ള രാജ്യത്തെ മാധ്യമങ്ങൾ എത്രത്തോളം പരിഹാസമായിട്ടാണ് മുന്നോട്ട് വെച്ചത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇപ്പോൾ കേദർനാഥിലേക്കുള്ള നരേന്ദ്രമോദിയുടെ യാത്ര, ധ്യാനം, ഗുഹ, ഇതും ട്രോളന്മാരോടൊപ്പം മറ്റുള്ള രാഷ്ട്രീയ നേതാക്കന്മാരോടൊപ്പം മറ്റുള്ള രാഷ്ട്രങ്ങള് രാജ്യങ്ങള് ഉറ്റുനോക്കിക്കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. മോദിയുടെ കോമാളിത്തരം കണ്ട് ചിരിച്ച് ചിരിച്ച് രാജ്യത്തെ തന്നെ പരിഹസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെയുള്ള വഴിയൊരുക്കി കൊടുത്തത് നരേന്ദ്രമോദിയാണ്. ഞാൻ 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 എന്ന ഒറ്റ ഭാവമാണ്. നരേന്ദ്രമോദി കേദർനാഥിലെ ഗുഹയിലേക്ക് എത്തിയതിന് ശേഷം ഒരു വലിയ അബദ്ധം സംഭവിക്കുകയുണ്ടായി. ANIക്ക് സംഭവിച്ച ഒരു വലിയ കയ്യബദ്ധം. അതായത് എവിടെ പോകുന്നുണ്ടെങ്കിലും ANIയുടെ മാധ്യമ ഏജൻസിയെ വിവരമറിയിച്ച് അവരുടെ കുറച്ചു ഫോട്ടോഗ്രാഫേഴ്സും റിപ്പോർട്ടേഴ്സും ഒക്കെ മോദിയുടെ കൂടെ ഉണ്ടാകാം. മോദിയുടെ ഒരു കാൽവെപ്പ് പോലും അവർ റിപ്പോർട്ട് ചെയ്യും. അവർക്ക് മറ്റുള്ളതൊന്നും വിഷയമല്ല, മോദിയുടെ കൂടെ തന്നെയാണ്. അങ്ങനെ ധ്യാനത്തിന് വേണ്ടി പോകുന്ന ആളുകളെയൊക്കെ നമ്മളൊക്കെ കേട്ടും കണ്ടുമൊക്കെ അറിയാം. താൻ ധ്യാനത്തിന് അല്ലെങ്കിൽ സന്യാസ ജീവിതം അത് ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ചകളായിക്കൊള്ളട്ടെ, അതിലേക്ക് പോവുകയാണെങ്കിൽ തൻ്റെ ചുറ്റുപാടും ഒന്ന് നിശ്ചലമായിരിക്കണമെന്ന് ആഗ്രഹിക്കും. താൻ ദൈവത്തോട് അടുക്കാൻ വേണ്ടിയിട്ടാണ് ധ്യാനം എന്നതാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നുള്ളത്. പക്ഷേ ക്യാമറാമാനെയും റിപ്പോർട്ടറെയും മാധ്യമ സംഘങ്ങളെയും കൊണ്ട് ധ്യാനമിരിക്കുന്ന ഒരാളെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്നിതുവരെ കേട്ടിട്ടുണ്ടാകില്ല. അതിൻ്റെ യാഥാർത്ഥ്യമാണ് നരേന്ദ്രമോദി. പറഞ്ഞു വരുന്നത് ANIക്ക് പറ്റിയ ഒരു കയ്യബദ്ധമാണ്. 3:17 നരേന്ദ്രമോദിയുടെ ധ്യാനത്തിലിരിക്കുന്ന ഒരു ഫോട്ടോ ANI tweet ചെയ്തു. 3:17 ധ്യാനത്തിലിരിക്കുന്ന ഒരു ഫോട്ടോ ട്വീറ്റ് ചെയ്തു. അപ്പോൾ നമ്മളൊക്കെ സ്വാഭാവികമായിട്ട് വിചാരിക്കുന്നത് നരേന്ദ്രമോദി ധ്യാനം തുടങ്ങി എന്നുള്ളതാണ്.
4:10 ANIയുടെ മറ്റൊരു ട്വീറ്റ് കൂടി വന്നു. ആ ട്വീറ്റില് നരേന്ദ്രമോദി ധ്യാനം തുടങ്ങാൻ വേണ്ടി പോകുന്നു എന്നുള്ളത്. അപ്പോൾ ആദ്യം പുറത്തുവിട്ട ചിത്രം എന്ന് പറയുന്നത് മാധ്യമങ്ങൾക്ക് താൻ ധ്യാനത്തിലിരിക്കുന്നു എന്നുള്ളത് കാണിച്ചു കൊടുക്കാനാണ്. അതിൻ്റെ ഒരു ഫോട്ടോയാണ് പുറത്തുവിട്ടത്. യാഥാർത്ഥ്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധ്യാനം ഇതൊക്കെ മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടി എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മാധ്യമ ശ്രദ്ധ നരേന്ദ്രമോദിയിൽ കേന്ദ്രീകരിച്ച് മറ്റുള്ള പ്രശ്നങ്ങളെയൊക്കെ മാറ്റി നിർത്താനുള്ള ഒരു രാഷ്ട്രീയ നാടകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും തള്ളിക്കളയാൻ വേണ്ടി സാധിക്കില്ല. ബംഗാളിലെയും UP-യിലെയും വോട്ടർമാർക്കിടയിൽ BJPയുടെ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടന്നപ്പോൾ അതിൽ നിന്നൊക്കെ മാധ്യമങ്ങളെ പിന്തിരിപ്പിക്കാനുള്ള നരേന്ദ്രമോദിയുടെ ഒരു തെരുവ് നാടകമാണ് ഇത് എന്ന് പറഞ്ഞാൽ പോലും തള്ളിക്കളയാൻ വേണ്ടി സാധിക്കില്ല. മോദിയിലോട്ട് മാധ്യമങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. MODI മാത്രമായി മാധ്യമങ്ങളിൽ ഒതുങ്ങി. മോദിയുടെ KEDARNADH മാത്രമായി മാധ്യമങ്ങൾ ഒപ്പിയെടുത്തു. പക്ഷേ ഒരു കാര്യം മാത്രം വിട്ടുപോയി. പലയിടങ്ങളിലുമുള്ള ചില പ്രശ്നങ്ങളടക്കം മാധ്യമ ശ്രദ്ധയിൽ നിന്നും വിട്ടുനിന്ന് പോയി. അതാണ് തൃണമൂലിന്റെ മമത അടക്കം വ്യക്തമാക്കി പറഞ്ഞത്. മാധ്യമങ്ങളെ തന്നിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള നരേന്ദ്രമോദിയുടെ ഒരു തെരുവ് നാടകമെന്നാണ് മമത ഇതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. യാഥാർത്ഥ്യമാണ്, തള്ളിക്കളയാൻ വേണ്ടി സാധിക്കില്ല നമുക്ക്. അത് മാത്രമല്ല, ധ്യാനത്തിന് വേണ്ടി പോകുന്ന ഒരാളുടെ ഒരു കോമാളിത്തരം കണ്ടില്ല എന്ന് നടിക്കാനും നമുക്ക് സാധിക്കില്ല. കാരണം പല തരത്തിലും, അതായത് കണ്ണട വെച്ചുകൊണ്ട് തന്നെ ധ്യാനത്തിലിരിക്കുന്നു. വൈഫൈ മുതൽ അങ്ങോട്ടുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ അവിടെ എത്തിയിരിക്കുന്നു. ഇതൊക്കെ സജ്ജീകരിച്ച് ധ്യാനത്തിലിരിക്കുന്നു. അതായത് സെറ്റിട്ട ഗുഹയിൽ മോദിയുടെ ധ്യാനം. ഇത് ലോകരാഷ്ട്രങ്ങൾ ചർച്ചയാക്കി എന്നുള്ളതാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. റിപ്പോർട്ടുകൾ അങ്ങനെയാണ്. ചരിത്രത്തിൽ ഇങ്ങനെ ഒരാൾ ഇരുന്ന രീതിയിൽ ആരും ധ്യാനത്തിൽ ഇരുന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരപേക്ഷയുണ്ട്, ഒരൊറ്റ ഒരു അപേക്ഷ. കോമാളിത്തരം ചെയ്തോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് അത് വേണ്ട എന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് രാജ്യത്തെ ജനങ്ങളാണ് മറ്റുള്ള രാജ്യങ്ങൾക്ക് മുന്നിൽ തലകുനിച്ചു പോകുന്നത്. News desk, Public Kerala.